ഹലോ നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കന്യാകുമാരിയിലാണ്. ഇവിടെ കടലിന് മീതെ നടന്നു പോകാൻ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് 2 മാസം മുമ്പ് ഉദ്ഘാടനം ചെയ്തു. ഇത് നമ്മുടെ ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ഒരു കണ്ണാടി കടൽപ്പാലമാണ്. അപ്പോൾ അത് കാണാനായിട്ട് ഇന്നിവിടെ എത്തിയതാണ്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് വിവേകാനന്ദ പാറയിലാണ്. തൊട്ടപ്പുറത്ത് തിരുവള്ളുവർ പ്രതിമയാണ് കാണുന്നത്. ഈ വിവേകാനന്ദ പാറയിൽ നിന്നും തിരുവള്ളുവർ പ്രതിമയിലോട്ട് കണക്ട് ചെയ്തിട്ടുള്ളതാണ് ഈ പാലം. അപ്പോൾ അത് നമുക്ക് ഇവിടെ നിന്ന് എല്ലാം ഒന്ന് ചുറ്റിയടിച്ചെല്ലാം ഒന്ന് കാണാം. മുൻപ് ഈ രണ്ട് പാറയിലോട്ടും, വിവേകാനന്ദ പാറയിലോട്ടും തിരുവള്ളുവർ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്ന പാറയിലോട്ടും പോകാനായിട്ട് നമ്മൾ കരയിൽ നിന്നും ബോട്ടിന് സെപ്പറേറ്റ് സെപ്പറേറ്റ് ബോട്ടിന് വരണമായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. വിവേകാനന്ദ പാറയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് നടന്നു പോകാൻ സാധിക്കും. വിവേകാനന്ദ പാറയ്ക്കും തിരുവള്ളുവർ പ്രതിമയ്ക്കും ഇടയ്ക്കായിട്ടാണ് ഈ കണ്ണാടിപ്പാലം സ്ഥാപിച്ചിരിക്കുന്നത്. ഇത് 2025 പുതുവത്സര സമ്മാനമായിട്ടാണെന്നാണ് തമിഴ്നാട്ടിലെ പത്രങ്ങളെല്ലാം തന്നെ എഴുതിയിരുന്നത്. ഏകദേശം 37 കോടി രൂപ ചെലവിലാണ് തമിഴ്നാട് ഗവൺമെന്റ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. നമുക്കിതുവഴി അങ്ങോട്ട് നടന്നിപ്പം പോവാം. നമ്മളിപ്പോൾ കണ്ണാടിപ്പാലത്തിന്റെ മുകളിലാണ് നിൽക്കുന്നത്. ഏതാണ്ട് 77 മീറ്റർ നീളവും 10 മീറ്റർ വീതിയുമുണ്ട്. പക്ഷേ അതിന്റെ സെൻട്രൽ ഭാഗത്ത് മാത്രമേ ഉള്ളൂ കട്ടിയുള്ള കണ്ണാടിയുള്ള പാലം നിർമ്മിച്ചിരിക്കുന്നത്. രണ്ട് സൈഡിലും അല്ല, നമുക്ക് അല്ലാതെ തന്നെയുള്ള പാലമാണ്. നമുക്ക് പേടിയുള്ളവർക്ക് കണ്ണാടിയിൽ കൂടെ നടക്കേണ്ട ആവശ്യമില്ല, സൈഡിൽ കൂടെ നടന്നു പോവാം. പക്ഷെ നല്ല ധൈര്യമുള്ളവർക്കും മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. ഭയങ്കര നല്ല കട്ടിയുള്ള ഫൈബർ ഇതുകൊണ്ട്, അതുപോലെ തന്നെ ഗ്ലാസും ഉണ്ട്. അപ്പോൾ ഒരു കുഴപ്പമില്ലാതെ പോകാം. അപ്പോൾ 77 മീറ്റർ നീളവും 10 മീറ്റർ വീതിയുമാണുള്ളത്. ഇതൊരു തൂക്കുപാലം മാതൃകയിലാണ് ഈ കണ്ണാടിപ്പാലം നിർമ്മിച്ചിരിക്കുന്നതെന്നാണ് നമ്മൾ വായിച്ച് മനസ്സിലാക്കിയത്. കടൽക്ഷോഭമോ അതുപോലെ ശക്തമായ കടൽക്കാറ്റിനെയോ ഒന്നും തന്നെ ഈ പാലത്തിൽ ഒന്നും കുലുക്കാൻ പോലും പറ്റില്ല. ശക്തമായി നല്ല ഒരു ആധുനികമായ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് തന്നെയാണ് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നത്. അപ്പം ധൈര്യമായിട്ട് തന്നെ നമുക്കിത് നിൽക്കാം. അതുപോലെ തന്നെ സൈഡെല്ലാം നല്ല രീതിയിൽ ഹാൻഡിൽസ് എല്ലാം നല്ല രീതിയിലെല്ലാം ഉണ്ട്. വളരെ സേഫ്റ്റി ആയിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ തിരുവള്ളുവർ പ്രതിമ സ്ഥാപിച്ചതിന്റെ രജത ജൂബിലി ആഘോഷവും നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ ഭാഗവുമായിട്ടുകൂടിയാണ് ഗവൺമെന്റ് ഈ പാലം ഇത്ര പെട്ടെന്ന് തന്നെ പണിത് ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തത്. തമിഴ്നാടിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ MK സ്റ്റാലിനാണ് ഇത് ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്ക് തുറന്നു കൊടുത്തത്. വളരെ നല്ല രീതിയിൽ ഇതിന്റെ പണിയെല്ലാം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒരുപാട് ജനങ്ങൾ ഇത് കാണാനായിട്ട് വരുന്നുണ്ട്. വളരെ തിരക്കാണ്. ഇപ്പോൾ ഇവിടെ വരാനുള്ള എൻട്രി ഫീസ് ബോട്ടിനാണ് വരേണ്ടത്. നേരത്തെ നമ്മൾ വിവേകാനന്ദ പാറയിൽ വരുന്നതിൻ്റെ കൂട്ട് തന്നെയാണ് ഇപ്പോഴും വരുന്നത്. വരാൻ വേണ്ടി 75 രൂപ സാധാരണ ടിക്കറ്റുണ്ട്. പിന്നെ സ്പെഷ്യൽ എൻട്രി ഫീസ് 300 രൂപയുണ്ട്. 300 രൂപ കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് ബോട്ട് കിട്ടി നമുക്കിവിടെ വരെ വന്ന് കാഴ്ചകൾ കാണാൻ പറ്റും. ഇപ്പം വളരെ നല്ല ചൂടുള്ള സമയമാണ്. അപ്പോൾ രാവിലെ 8 മണി തൊട്ട് വൈകിട്ട് 4 മണി വരെയാണ് ബോട്ടിൻ്റെ സമയം. അപ്പോൾ ആ സമയത്ത് ഇടയ്ക്ക് നമുക്ക് വരണം. ഈ നട്ടുച്ച സമയത്ത് വരുന്നത് ഒഴിവാക്കുന്നത് നല്ലതാണ്. പക്ഷെ ഭയങ്കര ക്യൂ ആണ്. ഏതാണ്ട് 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ ഒക്കെയാണ് ക്യൂ സാധാരണ ഉള്ളത്. ശനിയും ഞായറും അതുപോലെ മറ്റ് അവധി ദിവസങ്ങളിലൊക്കെ ഭയങ്കരമായ ക്യൂ ആണ്. അപ്പോൾ നമ്മൾ അന്നേരം സ്പെഷ്യൽ പാസ് എടുത്ത് വരുന്നതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് നമ്മളിപ്പോൾ ഇങ്ങനെ നടന്ന് നമ്മൾ തിരുവള്ളുവർ പ്രതിമയുടെ അവിടെ വന്നു. ഇനി നമുക്കിതിൻ്റെ മേളിലോട്ട്, ഞാൻ ഇതുവരെ ഇതിനകത്ത് പല പ്രാവശ്യം കന്യാകുമാരി വന്നിട്ടുണ്ടെങ്കിൽ പോലും ആദ്യമായിട്ടാണ് തിരുവള്ളുവർ പ്രതിമയുടെ അടുത്ത് വരുന്നത്. ഇനി ഇവിടുന്ന് നമുക്ക് മുകളിലോട്ട് കയറി പോകാൻ പറ്റും. അവിടെ ചെന്ന് നമുക്കത് കാണാൻ പറ്റും. ഇപ്പം നമ്മളിങ്ങനെ സ്റ്റെയർ കയറി മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതിനകത്ത് നല്ല തണുപ്പാണ്. നല്ല കല്ലൊക്കെ പാറക്കല്ല് പാകി റൂഫിങ്ങും ഒക്കെ നല്ല രസമാണ്, നല്ല തണുപ്പാണ്, നല്ല നിർമ്മിതിയാണ്. ഇപ്പം പുറത്ത് ഭയങ്കര ചൂടും അകത്ത് നല്ല തണുപ്പുമാണ്. നമ്മൾ AC-ക്കകത്തുനിന്ന് പുറത്തോട്ടിറങ്ങുന്ന ഒരു പ്രതീതിയാണ് ഇപ്പം അങ്ങോട്ട് പുറത്തോട്ടിറങ്ങുമ്പോൾ. ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തു നിന്നുള്ള ആൾക്കാർ ഇവിടെ വരുന്നു. ഏറ്റവും കൂടുതൽ സൗത്ത് ഇന്ത്യക്കാരെക്കാളും കൂടുതൽ നോർത്ത് ഇന്ത്യക്കാരാണ്. മലയാളികൾ വളരെ കുറവാണ്. കുറേ തമിഴർ വരുന്നുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ആൾക്കാർ രാജസ്ഥാൻ, ഗുജറാത്ത്, ബീഹാർ, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, അങ്ങനെ പല സംസ്ഥാനങ്ങളിൽ നിന്നും ആൾക്കാർ, കുറേ ആൾക്കാരെയൊക്കെ പരിചയപ്പെട്ട്. അപ്പോൾ അവരൊക്കെ പറഞ്ഞത് അവർ ഗ്രൂപ്പായിട്ടാണ് വരുന്നത്. ചിലർ വണ്ടിയെ ഗ്രൂപ്പായിട്ട് വരുന്നു, ചിലർ ട്രെയിനിനെ തന്നെ ബുക്ക് ചെയ്ത് ഒന്നിച്ച് ഗ്രൂപ്പായിട്ട് വരുന്നു. അങ്ങനെ പല ആൾക്കാരും. ഇപ്പോൾ നമ്മളതിൻ്റെ ആ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്ന പീഠത്തിൻ്റെ അവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. നല്ല ഭയങ്കര ഹൈറ്റിലാണ് പ്രതിമ. പക്ഷെ ഇവിടെ നല്ല ശക്തമായ കാറ്റുണ്ട്. പക്ഷെ ഇവിടെ വരുന്ന പലരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ നമ്മൾ നിൽക്കുമ്പം കൊച്ചു കുട്ടികളും അതുപോലെ തന്നെ മുതിർന്നവരാണെങ്കിൽ പോലും നമ്മൾ കാൽ വഴുതി കടലിലോട്ടൊക്കെ പോകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. കാരണം അതിന് ഭയങ്കര ഇത് സൈഡ് കെട്ടിയിരിക്കുന്നതിന് അധികം ഹൈറ്റ് ഇല്ല. അപ്പോൾ നമ്മളൊരു കുറച്ചൊരു സേഫ്റ്റി, നമ്മൾ തന്നെ നമ്മുടെ സേഫ്റ്റി നോക്കണം. നല്ല കാറ്റാണ്, ശക്തമായ കാറ്റടിക്കുന്നുണ്ട്. ഇവിടെ നിന്നുകൊണ്ട് അക്കരയോട്ട് നോക്കിക്കഴിഞ്ഞാൽ കന്യാകുമാരി കര ഏതാണ്ട് 500 മീറ്റർ വ്യത്യാസം ദൂരമേ ഉള്ളെങ്കിൽ പോലും നല്ല രസമാണ്. നല്ല തെളിഞ്ഞ നീല കടൽ, ചുറ്റും നല്ല തിര, കാറ്റടിക്കുന്നുണ്ട്. കടൽ കുറച്ച് റഫാണ്, സീ കുറച്ച് റഫാണ്. പക്ഷെ കൂടുതൽ റഫായി കഴിഞ്ഞാൽ അതിൻ്റെ വിൻഡ് സ്പീഡൊക്കെ നോക്കിയിട്ട് ബോട്ട് ചിലപ്പോൾ ഇറക്കത്തില്ല. ചില ദിവസങ്ങളിൽ ബോട്ട് ഇറക്കാറേ ഇല്ല. അപ്പോൾ അതൊക്കെ നമ്മൾ ഇപ്പൊക്കെ നമുക്ക് ക്ലൈമറ്റ് നമുക്ക് അറിയാൻ സാധിക്കും. നേരത്തെ തന്നെ നമ്മൾ പത്രത്തിൽ കൂടോ അല്ലെങ്കിൽ അവിടെ വിളിച്ചു ചോദിച്ചിട്ട് നമ്മൾ വരുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ നമ്മൾ ദൂരെ സ്ഥലത്തു നിന്നൊക്കെ നമ്മളിവിടെ വന്നു കഴിയുമ്പോൾ നമുക്കിത് നമുക്ക് ഈ വിവേകാനന്ദ പാറയിലോട്ടൊന്ന് യാത്ര ചെയ്യാൻ, ബോട്ടിൽ യാത്ര ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ പിന്നെ വന്നത് നമ്മൾ വെറുതെ ആയിപ്പോവും. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ കാര്യം സീറഫിൻ്റെയൊക്കെ സമയമാണ്. ചില സമയത്തൊക്കെ നല്ല റഫൊക്കെ വരും. അതുപോലെ മഴക്കാല സമയത്തൊക്കെ വരാതിരിക്കുകയാണ് നല്ലത്. മഴക്കാല സമയത്തൊക്കെ ജൂൺ മാസത്തിലൊക്കെ ഭയങ്കര സീറഫൊക്കെയാണ്. ആ സമയത്തൊക്കെ ബോട്ട് ഇറക്കത്തേ ഇല്ല. അപ്പോൾ ഇന്ന് ഞാൻ വന്നപ്പം വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ നല്ല തിരക്കുണ്ടായിരുന്നു. രാവിലെ 9 മണിയായപ്പം നിന്ന ക്യൂവ് ഇവിടെ നമ്മളിപ്പോൾ എത്തിയപ്പം 11:30. അപ്പോൾ ഇവിടെ നിന്നിങ്ങനെ കാറ്റൊക്കെ ആസ്വദിച്ചു. നല്ലൊരു ക്ലൈമറ്റ്. ഇവിടെ വന്നപ്പോൾ നല്ല കാറ്റടിക്കും, നല്ല ചൂടിനിടയിൽ നല്ല തണുത്ത കാറ്റ്. അപ്പോൾ ഒരു നല്ല സുഖം. പല സംസ്ഥാനക്കാരെയും പല വേഷഭൂഷാദികൾ, പല കൾച്ചർ, എല്ലാവരും നമ്മുടെ ഇന്ത്യ പല വ്യത്യസ്തമായ സംസ്കാരങ്ങളുള്ള ആൾക്കാരെല്ലാവരും കൂടെ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഒരു പ്രത്യേകത. ഓരോ ഡ്രസ്സിൽ തന്നെ, ഡ്രസ്സിങ്ങിൽ കൂടെ തന്നെ നമുക്ക് പല സംസ്ഥാനത്തിലുള്ളവരെ നമുക്ക് കുറേ ആൾക്കാരെയൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അവരുടെ സംസാരം, അവരുടെ ലാംഗ്വേജ്. ഇപ്പം തന്നെ ഇവിടെ നിന്നുള്ള നമ്മുടെ കണ്ണാടിപ്പാലവും വിവേകാനന്ദ പാറയും നമുക്ക് ദൂരെ വിവേകാനന്ദ നിർമ്മിതി കാണാം. താഴെ കര വീണ്ടും നമ്മൾ കര ഇങ്ങനെ കാണുകയാണ്. കൊച്ചുകുട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെ ഒരു കൗതുകകരമായ ഒരു കാഴ്ചകളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. നേരത്തെയൊക്കെ ഇവിടെ വരുന്ന സമയത്ത് ഈ കന്യാകുമാരി ക്ഷേത്രവും സൂര്യ അസ്തമയവും ഉദയവും ഒക്കെ മാത്രമായിരുന്നു ആൾക്കാർ കണ്ടുകൊണ്ടിരുന്നത്. പിന്നെ ഇടയ്ക്ക് ബോട്ടുള്ള സമയത്ത് ബോട്ടിൽ വന്ന് വിവേകാനന്ദ പാറയിൽ വരെ വരുന്ന ഒരു ഇതായിരുന്നു. പക്ഷെ ഇപ്പം അതല്ല. ഇവിടെ ഈ കണ്ണാടിപ്പാലം ഇതൊരു വലിയൊരു സംഭവം തന്നെയാണ്. രണ്ട് പാറക്കെട്ടുകളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു നിർമ്മിതിയാണ്. സ്വാമി വിവേകാനന്ദന് ഇവിടെ എത്തുന്ന സമയത്ത് അദ്ദേഹം ഈ കരയിൽ നിന്നും 500 മീറ്റർ ദൂരമുള്ള ഈ പാറയിലോട്ട് നീന്തി വന്നാണ് അവിടെ തപസ്സിരുന്നെന്നാണ് പറയുന്നത്. അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് അവിടെ വിവേകാനന്ദ സ്മാരകം സ്ഥാപിച്ചതും. നല്ല മനോഹരമായ നിർമ്മിതിയാണ് വിവേകാനന്ദ സ്മാരകവും വിവേകാനന്ദ അവിടുത്തെ നിർമ്മിതികളെല്ലാം തന്നെ. നമ്മളിന്നിവിടെ വന്നത് തന്നെ ഈ ഗ്ലാസ് ബ്രിഡ്ജ് കാണാനായിട്ടാണ്. അപ്പം കുറച്ചു നേരം ഈ സ്ഥലത്ത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം എന്ന് വിചാരിച്ച് വീണ്ടും ഇവിടെ ഇറങ്ങി വന്ന് ഇവിടുത്തെ കാഴ്ചകൾ കാണുകയാണ്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എത്ര നേരം വേണമെങ്കിലും ഗ്ലാസ് ബ്രിഡ്ജ് നിൽക്കുന്നതിനും ഒന്നും ഒരു പ്രശ്നമില്ല. ആരും നമ്മളെ ഓടിക്കുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല. എത്ര നേരം വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നടക്കാം. ഇത് നോക്കാനെല്ലാം ഇവിടെ ആൾക്കാരുണ്ട്. രണ്ട് സൈഡിലും ആൾക്കാർ, സ്റ്റാഫുണ്ട്. അവർ പറയുന്നത് അതിലിരിക്കരുതെന്ന് മാത്രമേ പറയുന്നുള്ളൂ. ബാക്കി നമുക്ക് ഫോട്ടോ എടുക്കുകയോ എന്ത് വേണേൽ ചെയ്യാം, ഒരു പ്രശ്നങ്ങളുമില്ല. താഴത്തണ്ട് കടൽ ശക്തമായി തിര വന്നടിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. തന്റെ പാറക്കൂട്ടത്തിലോട്ടും എല്ലാം തിരയടിക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്.
സൈഡിൽ മാറി നമുക്ക് ഇരിക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ ഈ ഗ്ലാസ്സിൽ മാത്രം ഇരിക്കരുതെന്നാണ് അവർ നിർദ്ദേശം തന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് താഴത്തെ ആ തിരയടിക്കുന്നതും കടലിൻ്റെ മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്. കടലിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ കടൽ കാണുകയാണ്. അപ്പോൾ ഇതൊരു അത്ഭുത കാഴ്ച തന്നെയാണ്. തൻ്റെ പാറക്കൂട്ടം, അതുപോലെ തന്നെ മീനൊക്കെ താഴെ കൂടെ പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നല്ല തെളിമയോടെ എല്ലാ കാഴ്ചകളും നമുക്ക് കാണാൻ പറ്റും, താഴെയുള്ള കാഴ്ചകളെല്ലാം തന്നെ. അതുപോലെ കടൽ വെള്ളവും നല്ല തെളിമയാർന്ന വെള്ളമാണ്, നല്ല തെളിഞ്ഞ വെള്ളമാണ്. അപ്പോൾ നമുക്ക് എല്ലാം നല്ല കൃത്യമായിട്ട് കാണാൻ പറ്റും. നീലക്കടൽ, നീലയായിട്ടിരിക്കുകയാണ് കടൽ. അപ്പോഴെല്ലാം കാണാൻ സാധിക്കുന്നു. ഇപ്പോൾ ഉച്ച സമയമായതുകൊണ്ട് കുറച്ച് തിരക്ക് കുറഞ്ഞിട്ടുണ്ട്. ഉച്ച വരെയാണ് ഭയങ്കര തിരക്കാണ്. ഒരു 1 മണി 1:30 വരെ നല്ല തിരക്കാണ്. അത് കഴിയുമ്പോൾ കുറച്ച് തിരക്കിന് കുറവുണ്ട്. ഇനി എന്തായാലും നമ്മൾ അക്കരയോട്ട് പോവുകയാണ്. വിവേകാനന്ദ പാറയിലായി നമ്മളിപ്പം. ഇനി നമുക്ക് ഇവിടുത്തെ വിവേകാനന്ദ പ്രതിമയൊക്കെ ഒന്ന് പോയി തൊഴുത് ശ്രീരാമ പരമഹംസനെയും എല്ലാം നമുക്ക് തൊഴുതിട്ട് തിരിച്ചു വരാമെന്ന് വിചാരിക്കുന്നു. മുകളിലോട്ട് കയറിപ്പോയി അവിടെ നിന്ന് ഉള്ള കാഴ്ചകളോട് നമുക്കൊന്ന് കാണാം. ഈ വിവേകാനന്ദ സ്മാരകം ഇവിടെ സ്ഥാപിക്കുന്ന 1970-ലാണ്. അതുപോലെ തന്നെ തിരുവള്ളുവർ പ്രതിമ 2000-ലാണ് സ്ഥാപിക്കുന്നത്. അന്നത്തെ തമിഴ്നാട് മുഖ്യമന്ത്രി കരുണാനിധിയാണ് അത് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ ഇത് രണ്ടും വളരെ ഒരു വ്യത്യസ്തമാർന്ന രണ്ട് സ്ഥലങ്ങളിൽ, രണ്ട് പാറകളിലാണ് ഈ രണ്ട് നിർമ്മിതികളുള്ളത്. ഇപ്പോൾ അത് രണ്ടും ഒരുപോലെ ഒന്നായി മാറി ഒരു പാലത്തിലൂടെ. പക്ഷേ ഇതിനകത്ത് നമ്മൾ വിവേകാനന്ദ പ്രതിമയുള്ളിടത്തോട്ട് നമുക്ക് ക്യാമറ അലൗഡല്ല, നമുക്ക് ഇവിടെ നിന്ന് മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. ക്യാമറ ഓഫ് ചെയ്തിട്ട് അകത്ത് കയറി നമുക്ക് എല്ലാം കാണാം. വളരെ ശാന്തതയാണ് ഈ വിവേകാനന്ദ സ്മാരകത്തിൽ വന്നു കഴിഞ്ഞാൽ. ശബ്ദ കോലാഹലങ്ങളോ ബഹളങ്ങളോ ഒന്നുമില്ല. വളരെ ശാന്തതയാണ്. ഇവിടെ വന്നാൽ അവിടെ മണ്ഡപത്തിലൊക്കെ എപ്പോഴും ഓംകാര മന്ത്രം മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. പ്രെയർ ഹാളിലാണേലും എല്ലാം നിശബ്ദതയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ചുറ്റുമുള്ള കാഴ്ചകളും മനോഹരമായ കാഴ്ചകളാണ്. താഴെ തന്നെ താഴോട്ടുള്ള കാഴ്ചകൾ തന്നെ നമുക്ക് നല്ല രസകരമായിട്ട് തോന്നും. ഒരുപാട് ആൾക്കാർ തിരികെ പോയി, എന്നാലും ആൾക്കൂട്ടമുണ്ട്.
അപ്പോൾ എന്തായാലും കൂടുതൽ നേരം ഈ വെയിലത്ത് ഇവിടെ നിൽക്കുന്നില്ല, തിരികെ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ, ഈ ഇന്ത്യയിലെ ആദ്യത്തെ ഗ്ലാസ് ബ്രിഡ്ജ് നമ്മൾ കണ്ടു, അതിന്റെ ഭംഗി ആസ്വദിച്ചു. ഈ വിവേകാനന്ദ പാറയിൽ നമ്മൾ വന്നു, തിരുവള്ളുവരുടെ പ്രതിമ അതിന്റെ അടുത്ത് പോയി ഒന്ന് കണ്ടു. അപ്പോൾ ഇത്രയും കാഴ്ചകൾ നമ്മൾ കണ്ടു. തിരികെ പോവുകയാണ്. കുറേ വെയിൽ കൊണ്ടു, സാരമില്ല. പക്ഷേ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഈ വിവേകാനന്ദ പാറയിൽ വരാൻ വേണ്ടി ഇവിടെ താഴെ വന്നു കഴിയുമ്പോൾ ഒരു 30 രൂപയുടെ എൻട്രി ഫീസ് കൂടെ അതടച്ചാൽ മാത്രമേ ഇങ്ങോട്ട് കയറ്റി വിടത്തുള്ളൂ. മറ്റേ ആദ്യം നമ്മൾ 75 രൂപ അല്ലെങ്കിൽ 300 രൂപ കൊടുക്കുന്ന ബോട്ടിന് വേണ്ടി മാത്രമാണ്. അപ്പോൾ നമ്മുടെ ചെറിയ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ എല്ലാവരും അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.